Dhyan Sreenivasan,
അതെ.
ധ്യാന്റെ ഇന്റർവ്യൂവിനെ കുറിച്ച് നേരത്തെ പറയുന്നത് കേട്ടു. എനിക്കൊരു ചോദ്യവും ഒരു ഉത്തരവേ ഉള്ളൂ.
തടയരുത്, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഞാൻ ചോദിക്കാൻ പോകുന്നതിന് താങ്കൾ ഉത്തരം പറയാ. നേരത്തെ താങ്കൾ പറഞ്ഞൊരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
എന്താണ് ഇൻഫ്ലുവൻസർ നിങ്ങൾ നേരത്തെ ചോദിച്ചു. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതല്ല.
ഞാൻ അങ്ങനെ
അല്ലല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ പറഞ്ഞിട്ടില്ല. I mean അത് മറ്റേ അജ്മൽ പോയോ? അജ്മൽ പോയോ? ഓക്കെ. സോ വളരെ സിമ്പിൾ ഉത്തരമാണ്. ഒരാളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, ഈ രാജ്യത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ആളാണ് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്.
അത് എനിക്കിതൊക്കെ അറിയാം. എന്താണ് ഇൻഫ്ലുവൻസർ എന്ന് എനിക്ക് ബ്രദർ പറഞ്ഞു തരേണ്ട കാര്യമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഞാൻ അജ്മലിനോട് ചോദിച്ച ചോദ്യം നിങ്ങൾ
അല്ല, താങ്കൾ നേരത്തെ തുടങ്ങിയ തുടങ്ങിയ സമയത്ത്
ബ്രദർ പറയുമ്പോൾ ഞാൻ ഫുള്ള് കേട്ടു കേട്ടു കേട്ടില്ലേ?
പറയാം.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടണേ?
ഞാൻ ചോദിച്ചത്, നിങ്ങളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു എൻഡോസ് ചെയ്യുന്ന ഒരു സാധനം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ അത് ഉപയോഗിച്ചിട്ടാണോ, അതിൻ്റെ ക്വാളിറ്റി ചെക്ക് നടത്തിയിട്ടാണോ നിങ്ങൾ, ഇതാണ് ഞാൻ ചോദിച്ചത്.
ഇവന് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. നീ ഇവിടെ ഇരുന്ന് സംസാരിക്കടാ. വാ. Thank you.
നിങ്ങൾ എനിക്കിപ്പോ പറഞ്ഞു തന്നത് എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത് എനിക്ക് നിങ്ങൾ പറഞ്ഞിട്ട് അറിയേണ്ട കാര്യമില്ല. എനിക്കത് അത്യാവശ്യം നന്നായിട്ട് അറിയാം.
ഇനിയെങ്കിലും ഇത്തരം കൊച്ചു വർത്താനം പറയുന്നതിന് മുമ്പ് പായ നന്നായി കഴുകണം, മനസ്സിലായോ?
അപ്പൊ എനിക്ക് പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല എന്താണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. ഞാനിവിടെ ഒരു ക്ലാസ്സിനോ സെഷനോ ഇരിക്കുകയല്ല. ഞാൻ ഗസ്റ്റായിട്ട് വന്ന പരിപാടിക്ക്
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
നീ ഒന്നും പറയണ്ട, നിന്റെ പ്രവൃത്തി കണ്ടാ പോരെ.
ഞാൻ ഗസ്റ്റായിട്ട് വന്ന പരിപാടിക്ക് നിങ്ങളവിടെ ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞു. എനിക്ക് നിങ്ങൾ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് എന്താണ് പഠിപ്പിച്ചു തരാനുള്ള പഠിപ്പിച്ചു തരേണ്ട യാതൊരു കാര്യം ഇവിടെ ഇല്ല.
എടാ, നിന്റെ അഭ്യാസം എന്റെ അടുത്ത് വേണ്ട. നീ പഠിക്കുന്ന സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ.
ഇതൊരു സംവാദമോ ഇതോ ഒന്നുമല്ല.
അല്ല, ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നിങ്ങളോട് പറയുന്നത്.
ഒരിക്കലുമല്ല.
എടാ ചൂടാവണല്ല, എന്റെ ടോൺ ഇങ്ങനെ.
ഞാൻ പറഞ്ഞ അജ്മൽ പറഞ്ഞ കാര്യം തെറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരുടെ അല്ല അല്ല
പുറത്ത് തല്ലി എവിടെ പോയോ?
അജ്മൽ പോയതാ.
ആ പോയാ.
ഒരു പൂത്തരാമോ, ഹേയ് ബനാനേ ഒരു കായ് തരാമോ.